കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായതോടെ ഡ്രൈവിംഗ് സ്കൂൾ മേഖല ദുരിതത്തിലായെന്ന് ഓൾ കേരള സെക്രട്ടറി സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സി ഐ ടി യു ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അന്ന് തൊട്ട് നമുക്ക് ദുരിതങ്ങൾ വീണ്ടും തുടങ്ങി പ്രസ്ഥാന നേതൃത്വം കൊടുക്കുന്ന ഇടത് സർക്കാരിന്റെ ഒരു മന്ത്രിയായിരുന്നു കൊണ്ട് അധികാരം ഏറ്റെടുക്കുമ്പോൾ തന്നെ രഹസ്യമായ ചില അജണ്ടകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അധികാരം ഏറ്റെടുത്തത് അത് നമുക്ക് മനസ്സിലായി തുടങ്ങിയത് ഏത് മാധ്യമങ്ങളെ കണ്ടാലും ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ മോശക്കാരാണ് അവരെന്തോ കള്ളത്തരം ചെയ്യുന്നവരാണെന്ന് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ കള്ളത്തരം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ബോധപൂർവമുള്ള പ്രചരണം അദ്ദേഹം നടത്തി പിടിച്ച പറഞ്ഞ കൈക്കൂലിക്കാരും അവരെ കൈക്കൂലി വാങ്ങിച്ചു കൊടുക്കുന്നവരില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരും ഗതിയേട് കൊണ്ട് കൈക്കൂലി കൊടുക്കുന്നവരും നമ്മളെ ഇടയിലുണ്ട് അവരെ എല്ലാം മോശക്കാരായി ചിത്രീകരിച്ചു വരുന്ന ദൃശ്യ മാധ്യമങ്ങളിൽ ഓരോ കള്ള കഥകളുണ്ടാക്കി പ്രചരിപ്പിക്കുന്ന ജോലി മന്ത്രി ഏറ്റെടുത്തു രണ്ടു ലക്ഷത്തോളം ലൈസൻസ് അപേക്ഷ പെൻഡിങ് കിടന്നത് നാലര ലക്ഷം അഞ്ചര ലക്ഷം ലൈസൻസ് അപേക്ഷ പെൻഡിങ്ങിലേക്ക് കൊണ്ടുപോയി ആ പെൻഡിങ്ങിലോട്ട് കൊണ്ടുപോയപ്പോഴാണ് മന്ത്രിയുടെ ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലായി തുടങ്ങിയത് ഒരു ലൈസൻസ് അപേക്ഷ പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരന്റെ ജീവിതമാണ് പാസ്സായി ആ പൈസ പാസ്സായി വരുന്ന വിദ്യാർത്ഥിയെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറ്റാൻ സജ്ജമാക്കി നിർത്തുന്ന അവരെയുള്ള എല്ലാ ജോലികളും പൂർത്തീകരിച്ച് ട്രസ്റ്റിന് പോകുമ്പോൾ ആ ടെസ്റ്റ് കിട്ടാൻ ട്രസ്റ്റിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നാലേകാൽ ലക്ഷം അപേക്ഷ പെൻഡിങ് എന്ന് പറഞ്ഞാൽ നാലേകാൽ ലക്ഷം കുടുംബം നമുക്ക് പെൻഡിങ്ങിലാണ് ഓരോ പ്രതീക്ഷയിലുമാണ് മുന്നോട്ട് വരുന്നത് ഈ പെൻഡിങ് കൂടിക്കൊണ്ടിരിക്കുമ്പോ നിലവിലെ സംവിധാനത്തെ പിറകോട്ടടുപ്പിക്കുന്ന രീതിയിൽ ഒരു തീരുമാനം മന്ത്രിയെടുത്തു ഒരു സർക്കുലർ വഴി ഇറക്കി എന്താ നിലവിലെ കേരളത്തിലെ ഒരു എംഇയുടെ യൂണിറ്റ് ഒരു ഒരു എംഇരം യൂണിറ്റ് അറുപത് ടസ്റ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അത് സമയത്ത് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ലൈസൻസ് കൊടുക്കുന്ന തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അത് ടെസ്റ്റിന്റെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് പറഞ്ഞ കാരണം കണ്ടെത്തി അതിനെ ഇരുപതും മുപ്പതും ആയി കുറച്ചു ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷനായി ആരോഗ്യത്തോടെ മികച്ച പരിചരണം ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണൂർ